ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ മുന്നോട്ടുപോക്കിന് വേണ്ടുന്ന ഇടപെടൽ നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. വലിയ തുക മുടക്കി നടപ്പിലാക്കിയ ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതി താളം തെറ്റിയതായി ആക്ഷേപമുയർന്ന സാഹചര്യത്തിലാണ് വൈസ് പ്രസിഡന്റിന്റെ പ്രതികരണം.
മൂന്നാറിന്റെ പ്രവേശന കവാടമെന്ന നിലയിൽ അടിമാലി ടൗണിനെ കൂടുതൽ പ്രകാശപൂരിതവും മനോഹരവുമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ടൗൺ സൗന്ദര്യവൽക്കരണ പരിപാടി നടത്തിയത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ലൈറ്റുകൾ ഘടിപ്പിച്ച പോസ്റ്റുകളിൽ ചെടിയും ചെടിച്ചട്ടികളും ഉറപ്പിച്ചായിരുന്നു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ ലൈറ്റുകളിൽ ചിലത് നശിച്ചു. പോസ്റ്റുകളിൽ ഘടിപ്പിച്ച ചെടിച്ചട്ടികൾ ചിലത് തകരുകയും ചെടികൾ കരിഞ്ഞു പോവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ മുന്നോട്ടുള്ള പോക്കിന് വേണ്ടുന്ന ഇടപെടൽ നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം വ്യക്തമാക്കിയത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ടൗൺ ബ്യൂട്ടിഫിക്കേഷന്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നു. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടതിനാൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർ പ്രക്രിയയായി പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ സാധിച്ചില്ല. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പരിഹരിക്കുന്നതിനുമായുള്ള പരിശ്രമങ്ങൾ പഞ്ചായത്ത് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ അത് വിശദമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് തുടർ പ്രവർത്തനങ്ങൾ ഗൗരവമായി പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് അറിയിക്കുന്നു.
സോളാർ ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുള്ള പോസ്റ്റുകളിൽ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ഇരുമ്പ് കൂട് സ്ഥാപിച്ചിരുന്നു. ചില കൂടുകളിൽ ഭക്ഷണാവശിഷ്ടങ്ങളടക്കമുള്ള ജൈവ മാലിന്യങ്ങളും നിക്ഷേപിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. ദിവസവും വിനോദസഞ്ചാരികളടക്കം ധാരാളം ആളുകൾ എത്തുന്ന ടൗണാണ് അടിമാലി. വൈദ്യുതി മുടങ്ങിയാലും ടൗണിനെ പ്രകാശപൂരിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ യാഥാർത്ഥ്യമാക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.